നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Dubai വിമാനത്താവളത്തിൽ 17 വരെ യാത്രക്കാർക്ക് മാത്രം പ്രവേശനം.
തിരക്ക് വർദ്ധിച്ചതോടെ യാത്രക്കാരല്ലാത്തവർക്ക് ദുബൈ രാജ്യാന്തര വിമാനത്താവളത്തിൽ 17 വരെ നിയന്ത്രണം ഏർപ്പെടുത്തി. തിരക്കുള്ളപ്പോൾ ടെർമിനലിലേക്ക് യാത്രക്കാർക്ക് മാത്രമാണ് പ്രവേശനം.
ഇന്ത്യക്കാരൻ ഫറാസ് ഖാലിദിന് സൗദി പൗരത്വം. ഉത്തരവിറക്കി റോയൽ കോർട്ട്.
സൗദിയിലെ ഓൺലൈൻ വ്യാപാര രംഗത്തെ മുൻനിര സാന്നിധ്യമായ നൂണിന്റെ CEO Faraz ഖാലിദിന് സൗദി പൗരത്വം നൽകുന്നതിന്റെ ഭാഗമായി ഫറാസ് ഖാലിദിന് സൗദി പൗരത്വം നൽകി.
കുവൈറ്റിൽ ഫ്ളാറ്റിൽ തീപിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച പാമ്പാടി സ്വദേശി സ്റ്റൈഫിൻ എബ്രഹാമിന്റെ കുടുംബത്തിന് സർക്കാർ അനുവദിച്ച ധനസഹായം നൽകി.
കുവൈറ്റ് ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടായി അപകടത്തിൽ മരിച്ച പാമ്പാടി സ്വദേശി സ്റ്റീഫൻ എബ്രഹാമിന്റെ കുടുംബത്തിന് സർക്കാർ അനുവദിച്ച ധനസഹായം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan വീട്ടിലെത്തി പിതാവ് സാബു എബ്രഹാമിനും മാതാവ് ഷെർലി സാബുവിനും കൈമാറി.
കെ കരുണാകരനെ അനുസ്മരിച്ച് ഇൻകാസ് അബുദാബി.
അബുദാബി ഇൻകാസിന്റെ നേതൃത്വത്തിൽ ലീഡർ കെ കരുണാകരന്റെ 106-ാമത് ജന്മവാർഷികം ഓർമ്മ ദിനമായി ആചരിച്ചു. അബുദാബി മലയാളി സമാജത്തിൽ വെച്ച് നടന്ന അനുസ്മരണ പരിപാടിയിൽ ഇൻകാസ് അബുദാബി നിയുക്ത പ്രസിഡന്റ് MA Nisar അധ്യക്ഷത വഹിച്ചു. ട്രഷറർ നിബു സാം ഫിലിപ്പ് സ്വാഗതവും യാസർ നന്ദിയും പറഞ്ഞു.
മാനുഷിക പ്രവർത്തനം ആഗോള സമൂഹത്തിന്റെ നിർണായക ശക്തി. നിസാർ തളങ്കര.
ഞങ്ങൾ അവരുടെ ഒരു വിഭാഗമുണ്ട്. പിന്നെ ഒരു വിഭാഗം അവർ ഈ കുടുംബത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആൾക്കാർ ദൈവത്തോട് പറയുകയാണ്, നിങ്ങൾ പറഞ്ഞത് കുടുംബത്തെ സ്നേഹിച്ചാൽ ഞങ്ങളൊക്കെ സ്വർഗത്തിൽ പോകും. അപ്പോൾ ഞങ്ങളിവിടെ
മാനുഷിക പ്രവർത്തനം ആഗോള സമൂഹത്തിന്റെ നിർണായക ശക്തിയാണെന്ന് Indian association Sharjah president Nisar Thalangara അഭിപ്രായപ്പെട്ടു. കാരണം ഇത് ആവശ്യമുള്ളവരുടെ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നു. അഭയാർത്ഥികൾക്ക് സഹായം നൽകുന്നതോ പ്രകൃതി ദുരന്തങ്ങളോട് പ്രതികരിക്കുന്നതോ ദാരിദ്ര്യ സമൂഹങ്ങളുടെ ദീർഘകാല ആവശ്യങ്ങൾ അഭിസംബോധന ചെയ്യുന്നതോ ഏതായാലും മാനുഷിക പ്രവർത്തനങ്ങൾ മനുഷ്യന്റെ അന്തസ്സും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിക്കുന്നു.
യുഎഇയിലെ വേനൽക്കാല താപനില 50 ഡിഗ്രി സെൽഷ്യസ് കടന്നു. അമ്മയും മകളും വീട്ടിൽ മരിച്ച നിലയിൽ.
പാലോട് ചെല്ലഞ്ചി ഗീതാവിലാസത്തിൽ സുപ്രഭ, മകൾ ഗീത എന്നിവരാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമിതമായ ഗുളിക കഴിച്ചാണ് മരണകാരണമെന്ന് പ്രാഥമിക നിഗമനം.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ കഴിഞ്ഞു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.